നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പുകൾ കൊടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുഞ്ഞുങ്ങൾക്ക് cough syrup ഏത് കൊടുക്കണമെന്ന് എങ്ങനെ നിശ്ചയിക്കാം? കുഞ്ഞിന് ചുമ വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു cough syrup സ്റ്റാർട്ട് ചെയ്യുകയും കുറച്ച് ദിവസം കഴിഞ്ഞ് ചുമ കുറയാതെ വരുമ്പോൾ മിക്കപ്പോഴും ഡോക്ടറെ കാണുകയും ചെയ്യും. കുഞ്ഞിന് വരണ്ട ചുമയാണെങ്കിൽ ഏത് സിറപ്പാണ് നൽകേണ്ടത്? പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് നാം ഏത് സിറപ്പാണ് നൽകേണ്ടതെന്ന് അറിയാതെയാണ് മരുന്നുകൾ നൽകുക. വരണ്ട ചുമയാണ്, ചുമച്ചുകൊണ്ട് കുഞ്ഞ് വളരെ ബുദ്ധിമുട്ടുന്നു, നിർത്താതെ ചുമയ്ക്കുന്നു എങ്കിൽ സപ്രസന്റ് സിറപ്പുകളാണ് കുഞ്ഞുങ്ങൾക്ക് നല്ലത്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ചെറിയ കുട്ടികൾക്ക്, ഒരു വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികൾക്കൊന്നും ഒരിക്കലും സപ്രസൻസ് നൽകുന്നത് ഒട്ടും നല്ലതല്ല. മാത്രവുമല്ല, എക്സ്പെക്ടറൻസ് എപ്പോഴാണ് നൽകേണ്ടത്? കഫമുള്ള പ്രൊഡക്റ്റീവായ വെറ്റ് കഫിനാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പെക്ടറൻസ് സിറപ്പ് നൽകുന്നതാണ് നല്ലത്. കാരണം ചുമച്ച് പുറത്ത് കളയാൻ കുഞ്ഞുങ്ങൾക്ക് പൊതുവെ ബുദ്ധിമുട്ടാണ്, അവർക്കത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സിം വലിയ റോളൊന്നും കഫ് സിറപ്പുകൾക്ക് ഇല്ലെങ്കിലും സിംറ്റമാറ്റിക് റിലീഫിന് കഫ് സിറപ്പുകൾ സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഏത് അസുഖമാണെന്നറിയാതെ വെറുതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെ ഒരിക്കലും കഫ് സിറപ്പുകൾ ദീർഘകാലം കുഞ്ഞുങ്ങൾക്ക് നൽകരുത്. കാരണം പലപ്പോഴും കഫക്കെട്ടോ അല്ലെങ്കിൽ ന്യൂമോണിയ, എന്ത് അസുഖമാണെന്നറിയാതെ ചുമയ്ക്ക് സിറപ്പുകൾ നൽകുമ്പോൾ രോഗം കണ്ടുപിടിക്കാൻ വൈകുകയുള്ളൂ. അപ്പോൾ ചുമയ്ക്ക് ഏത് സിറപ്പ് നൽകണമെന്ന് ഡോക്ടറോടൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം സിറപ്പുകൾ കുട്ടികൾക്ക് നൽകുക. നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും സിറപ്പുകൾ നൽകുന്നത് നല്ലതല്ല.